ഞാനാണ് വയനാട്ടിലെ നീലാണ്ടൻ. കോരനെ നോക്കി കാണണില്ല. ചാപ്പനോ ഏടെ പോയെന്നറിയൂല. ആ ചന്തു വേണ്ട ചേറ്റിൽ പൊതഞ്ഞ് കിടക്കുന്നു. കൂടെ എൻ്റെ ചെല്ലമ്മേ. ഓ, കാതിലിപ്പോ ഒരു മുഴക്കമാ. ഉറങ്ങാനെ കൊണ്ട് പറ്റണില്ല. എൺപത് വർഷം മുമ്പ് ഇങ്ങോട്ട് കുടിയേറിയതാ തെക്കുന്ന് വന്ന്. പാറ അടച്ച് മരം പറിച്ച് കൃഷി ഇറക്കി. എന്നിട്ടിപ്പ എന്താ, ഈ മണ്ണിന് വേണ്ടിയാ മടച്ച്. വലിയ വലിയ തമ്പ്രാക്കന്മാര് മലയിടിച്ച് മാളികൾ കെട്ടുമ്പോ ഞാൻ പറഞ്ഞതാ, മണ്ണ് തുരന്ന് വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോ നീലാണ്ടൻ പറഞ്ഞതാ വേണ്ട വേണ്ട എന്ന്. പക്ഷെങ്കി കേട്ടില്ല. ഇപ്പൊ ഒന്നോടെ കൊണ്ടുപോയില്ലേ. വേണ്ട കണ്ട, അവിടെ എന്നെക്കാളും മൂപ്പുള്ളൊരു ആലുണ്ടായിരുന്നു. അതിൻ്റെ മൂട്ടി മുത്തവായും മത്തായിയും അറിയതും ഞങ്ങൾ കൂടെ കൂടി എന്ന് കുശലം പറയുമായിരുന്നു. ആരുമില്ല, എല്ലാം ചേറും ചെളിയും മരക്കൂമ്പാരങ്ങളും മാത്രം. എന്റെ ചെല്ലമ്മ ചേറി പൊതഞ്ഞ് കണ്ണും തുടിച്ചെന്നാ നോക്കുക. ഓളെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇനി ഏനെന്തിനാ ജീവിക്കണേ? ഏനെന്തിനാ?